ഇതാ സ്വർഗം ഇറങ്ങി നിൽക്കുകയാണ്. ഇതാ സ്വർഗത്തിൽ നിന്നും ഇറങ്ങി വന്ന അപ്പം ഞാനാണ് എന്ന് പറഞ്ഞ കർത്താവ്, ആ കർത്താവ് ഇതാ ഈ അൾത്താരയിലുണ്ട്. യോഹന്നാന്റെ സുവിശേഷം 6-ാം അധ്യായം 51-ാമത്തെ തിരുവചനം, സ്വർഗത്തിൽ നിന്നും ഇറങ്ങിയ ജീവനുള്ള അപ്പം ഞാനാണ്. ആരെങ്കിലും ഈ അപ്പത്തിൽ നിന്ന് ഭക്ഷിച്ചാൽ അവൻ എന്നേക്കും ജീവിക്കും. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്നത് എൻ്റെ ശരീരമാണ്. ലോകത്തിൻ്റെ ജീവന് വേണ്ടി ഞാൻ നൽകുന്ന അപ്പം ഇത് എൻ്റെ ശരീരമാണെന്നാണ് ഈശോ പറഞ്ഞത്. അപ്പോ മക്കളെ, ഇതാ സ്വർഗം ഇറങ്ങി നിൽക്കുന്ന സമയം. ഇവിടെ നമ്മൾ മാത്രമല്ല, കാണപ്പെടുന്ന ഒരു ലോകം മാത്രമല്ല സഭയ്ക്കുള്ളത്. ദൃശ്യലോകത്തെ പോലെ തന്നെ അദൃശ്യമായ ഒരു മാനം സഭയ്ക്കുണ്ട്. ഇതാ ഇവിടെ നമ്മുടെ നഗ്നനേത്രങ്ങൾ കൊണ്ട് കാണാൻ പറ്റുന്നില്ലെങ്കിലും ഈ ദിവ്യകാരുണ്യത്തിൻ്റെ ചുറ്റിലും കോടാനുകോടി മാലാഖമാരുണ്ട്, വിശുദ്ധരുണ്ട്, രക്തസാക്ഷികളുണ്ട്. ഇതാ നമ്മുടെ മുമ്പിൽ നമ്മളെപ്പോലെ തന്നെ ശുദ്ധീകരണ സ്ഥലത്തായിരിക്കുന്ന സഹനസഭയുടെ ഭാഗമായിരിക്കുന്ന എല്ലാ മക്കളുമുണ്ട്. ഇതാ ഈ സമരസഭയുടെ ഭാഗമായിരിക്കുന്ന ഞാനും നിങ്ങളൊക്കെ ഒരുമിച്ച് ചേർന്ന് ഈ സഭയുടെ കൂട്ടായ്മയോട് ചേർന്ന്, ഐക്യത്തോട് ചേർന്ന് ക്രിസ്തുവിൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ അംഗങ്ങളായി ഈശോയെ നമ്മൾ ആരാധിക്കുകയാണ്. അപ്പൊ നമ്മൾ ആരാധനയുടെ നിമിഷങ്ങൾ ഇപ്പോഴും മനസ്സിലാക്കാൻ, നമ്മൾ ഒരിക്കലും ഒറ്റയ്ക്കല്ല. ദിവ്യകാരുണ്യത്തെ ആരാധിക്കുമ്പോ അതാണ് ഏറ്റവും സുന്ദരം. നമ്മൾ ഒറ്റയ്ക്കല്ല, നമ്മൾ കർത്താവിനോട് ചേർന്ന്, സഭയോട് ചേർന്ന്, അവന്റെ ഭൗതിക ശരീരത്തോട് ചേർന്ന്, വിശുദ്ധരോട് ചേർന്ന്, സഹനസഭയിലായിരിക്കുന്ന ശുദ്ധീകരണാത്മാക്കളോടൊക്കെ ചേർന്ന് ദൈവത്തെ ആരാധിക്കുന്ന സമയമാണിത്. ഒരുമിച്ച് ഒരുമിച്ച് കർത്താവിനെ ആരാധിക്കാം. ഹൃദയം തുറന്ന് ഹൃദയത്തിന്റെ നിറവിൽ നിന്നുകൊണ്ട് കർത്താവിനെ ആരാധിക്കാം. ഈശോയെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു, കർത്താവെ നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, എല്ലാ ആരാധനയ്ക്കും യോഗ്യനായവനെ നിന്നെ ഞങ്ങൾ ആരാധിക്കുന്നു. ഈശോ പറഞ്ഞില്ലേ, ഈശോ കൂട്ടിച്ചേർത്തില്ലേ, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ജീവനുണ്ടായിരിക്കുകയില്ല. ഈ ലോക ജീവിതത്തിൽ ജീവനുണ്ടാകുന്നത് അവൻ്റെ ശരീരം ഭക്ഷിക്കുകയും രക്തം പാനം ചെയ്യുകയും ചെയ്യുമ്പോഴാണ്. അവന് നിത്യജീവനുണ്ട്. അതല്ലേ കർത്താവ് കൂട്ടിച്ചേർത്തത്, എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട്, അവസാന ദിവസം ഞാനവനെ ഉയർപ്പിക്കും. എന്തെന്നാൽ എൻ്റെ ശരീരം യഥാർത്ഥ ഭക്ഷണമാണ്, എൻ്റെ രക്തം യഥാർത്ഥ പാനീയവുമാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ എന്നിലും ഞാൻ അവനിലും വസിക്കുന്നു.
ഒരു സുന്ദരമാണെന്ന് നോക്കിക്കേ. വിശുദ്ധ കുർബാന സ്വീകരിക്കുന്നവൻ ക്രിസ്തുവിൽ വസിക്കുന്നുവെന്ന്, ക്രിസ്തു അവനിലും വസിക്കുന്നുവെന്ന്. ഇതിനേക്കാൾ സുന്ദരമായ ഒരു അനുഭവം കിട്ടാനുണ്ടോ? ഇതാ ആ വിശുദ്ധ കുർബാനയായി ദിവ്യകാരുണ്യമായി ഈശോ നമ്മുടെ കൂടെയാണ്. ആ കർത്താവിനെ, ജീവിക്കുന്ന കർത്താവിനെ നമുക്ക് ആരാധിക്കാം. കരങ്ങൾ രണ്ട് ദൈവസന്നിധിയിലേക്ക് ഉയർത്തി, ഇരുകരങ്ങളും ഉയർത്തി, കണ്ണുകൾ തുറന്ന് കർത്താവിനെ കണ്ട് നമുക്കൊരുമിച്ച് ഏതാനും നിമിഷം കർത്താവിനെ സ്തുതിച്ച് ആരാധിക്കാം. Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, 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 ആരാധന.
യേശുവേ ആരാധന ആരാധന.
ഈശോയെ ആരാധന, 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 ആരാധന. എല്ലാ മക്കളും മുട്ടുമേലായിരിക്കുന്നു.
ഹല്ലേലൂയ.
കരങ്ങൾ യാചനാപൂർവ്വം തുറന്നു പിടിക്കുന്നു. തിരുസഭ ലോകമെമ്പാടും ദൃശ്യമാനങ്ങളും അദൃശ്യമാനങ്ങളുമായിരിക്കുന്ന സഭ, സമരസഭ, സഹനസഭ, വിജയസഭ. ഈ തിരുസഭയോട് ചേർന്ന് അവൻ്റെ ഭൗതിക ശരീരത്തിൻ്റെ ഭാഗമായിരിക്കും നമ്മൾ ഇതാ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമ്മളെ സമർപ്പിച്ച് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് ദിവ്യകാരുണ്യ ഈശോ നമ്മുടെ മുമ്പിൽ ഉയരുമ്പോൾ ലോകം മുഴുവൻ്റെ മേലും കർത്താവിൻ്റെ കരുണ ഒഴുകിയിറങ്ങാൻ പോകുന്ന സമയമാണ്. വിശ്വാസത്തിൽ ജീവിച്ചിരിക്കുന്നവരും മരിച്ചവരുമായ സകലരുടെ മേലും ദൈവത്തിൻ്റെ കരുണ വർഷിക്കപ്പെടാൻ ആഗ്രഹിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിച്ച് സ്തുതിച്ച് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.